അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലയിലെ ആദ്യ സർക്കാർ ഗ്രീൻ ക്യാമ്പസായി മണിമലക്കുന്ന് T M Jacob memorial government college. Anoop Jacob M L A green campus പ്രഖ്യാപനം നടത്തി.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ ആദ്യ സർക്കാർ ഗ്രീൻ ക്യാമ്പസായി മണിമലക്കുന്ന് ടി എം ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിനെ പ്രഖ്യാപിച്ചു. തിരുമാറാടി പഞ്ചായത്ത്, ഹരിത കേരളം mission, Manimalakunnu T M Jacob memorial government college N S S unit എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ്ജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റച്ചട്ടം, മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയെ അടിസ്ഥാനത്തിൽ നടത്തിയ ഗ്രേഡിംഗിൽ എ പ്ലസ് നേടിയാണ് കോളേജ് അംഗീകാരം നേടിയത്. അനൂപ് Jacob M L A green campus പ്രഖ്യാപനം നടത്തി.
ഗവൺമെൻറ് കോളേജ് നമ്മുടെ ജില്ലയിലെ ആദ്യത്തെ ഹരിത ക്യാമ്പസായി ആ, ഇന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അത് വലിയൊരു അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഇന്നത് ഔപചാരികമായി ഒരു ഗവൺമെൻറ് കോളേജ് എന്ന നിലയിൽ, ഹരിത ക്യാമ്പസ് എന്ന നിലയിൽ ഈ ജില്ലയിൽ ആദ്യത്തെ കലാലയമായി ഇത് ഉയർത്തപ്പെടുമ്പോൾ അത് ഒരു തുടർ പ്രയാണത്തിൻ്റെ ഭാഗമായിരിക്കണം. ഈ ഒരു ദിവസം കൊണ്ട് പ്രഖ്യാപിച്ച് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. തുടർച്ചയായിട്ടുള്ള ഇടപെടലുകൾ, അതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണങ്ങൾ, എല്ലാവരുടെയും സഹകരണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുമ്പോഴാണ് ഈ പദ്ധതിയെ പരിപൂർണതയിലെത്തിക്കാൻ കഴിയുകയുള്ളൂ.
തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു. കേരളത്തെ മാലിന്യമുക്ത ക്യാമ്പസായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഹരിത ക്യാമ്പസ് നാടിനു നൽകിയാണ് ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ക്യാമ്പസിൽ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പ്രവർത്തനം, പച്ചത്തുരുത്ത് എന്നിവ നിർമ്മിച്ച് പരിപാലിക്കുന്നുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എ George ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
ക്യാന്റീനിലെ ജൈവ മാലിന്യം ഉൾപ്പെടെ സംസ്കരിക്കുന്നതിനായി ബയോഗ്യാസ് പ്ലാന്റും ഇവിടെയുണ്ട്. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരി താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.